നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഉറക്കത്തിൽ സ്വപ്നം കാണാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. എന്നാൽ നമ്മൾ കാണുന്ന ഓരോ സ്വപ്നത്തിനും അതിൻ്റെതായിട്ടുള്ള ഓരോ അർത്ഥങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. നമ്മളുടെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ജീവിതത്തിൽ നല്ല കാലം തുടങ്ങുന്നതിന് മുൻപ്, അതായത് അതിന് മുന്നോടിയായി പ്രപഞ്ചം നമുക്ക് നൽകുന്ന ചില സൂചനകളുണ്ട്. ഈ സ്വപ്നങ്ങൾ ഇവ കണ്ടാൽ ഒരിക്കലും പുറത്തു പറയരുത് എന്നാണ്. ചില സൂചനകൾ നമുക്ക് സ്വപ്നത്തിലൂടെ അറിയാൻ സാധിക്കും. നമുക്കറിയാം, പ്രകൃതിപരമായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള ദുരന്തങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജീവജാലങ്ങൾക്കത് പ്രത്യേകമായിട്ട് അറിയാൻ സാധിക്കും എന്നുള്ളതൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ മനുഷ്യർക്ക് പ്രപഞ്ചം നൽകുന്ന ഒരു സൂചനയാണ് സ്വപ്നം എന്ന് പറയുന്നത്. ഗരുഡ പുരാണത്തിൽ പറയുന്നു, നമ്മൾ കാണുന്ന, ഞാനിവിടെ ഏതാനും ചില സ്വപ്നങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ സ്വപ്നങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആരോടും തുറന്നു പറയരുത്. തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ നമ്മളുടെ ഭാഗ്യം പോകും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ സ്വപ്നങ്ങൾ, ഈ സ്വപ്നങ്ങൾ കണ്ടാൽ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാറുണ്ടോ എന്നൊക്കെ വിശദമായിട്ട് കമന്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. തീർച്ചയായും ഈ ഒരു സ്വപ്നം നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ ആരോടും ഇത് ഷെയർ ചെയ്യാതിരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾ ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരോട് പറയാതിരിക്കുക. അതുവഴി നിങ്ങൾക്ക് കിട്ടുന്ന ചില നേട്ടങ്ങൾ ഇല്ലാതാകും എന്നുള്ളതാണ്. നമുക്ക് ഓരോ സ്വപ്നങ്ങളായിട്ട് ഏതാണ് എന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ പറയുന്നത്, നമ്മൾ വളരെ നല്ല രീതിയിൽ തന്നെ താമരപ്പൂവ്, അതായത് ഒരു പൊയ്കയിൽ നിറയെ താമര സ്വപ്നം കാണുകയാണെങ്കിൽ, അതായത് താമരപ്പൂവ് വിരിഞ്ഞു നിൽക്കുന്നതോ പറിക്കുന്നതോ ഒക്കെ സ്വപ്നം കണ്ടാൽ മഹാലക്ഷ്മി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു. നിങ്ങൾക്ക് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട്. നിങ്ങൾക്ക് വളരെയധികം നല്ല രീതിയിൽ സാമ്പത്തിക സ്ഥിതി ഉയർന്നു വരാൻ സാധിക്കുന്നു. സ്വർണം പോലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വാങ്ങാൻ പോകുന്നു. ലക്ഷ്മി ദേവിയുടെ ഒരു കടാക്ഷം, അനുഗ്രഹം നിങ്ങളുടെ വീട്ടിലുണ്ട്. നിങ്ങളുടെ ദാരിദ്ര്യമെല്ലാം മാറി വളരെ നല്ല രീതിയിലൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറുന്നു എന്ന് പറയാം. അതായത് ദാരിദ്ര്യം മാറി സമ്പത്തും ഐശ്വര്യവും വന്നു നിറയുന്നു എന്ന് തന്നെ നമുക്ക് ഇതുകൊണ്ട് അനുമാനിക്കാവുന്നതാണ്. അതുപോലെ ചിക്കൻ പോക്സ്, അതുപോലെ വസൂരിയായിട്ടുള്ള ഇങ്ങനെയുള്ള ചിക്കൻ പോക്സ് പോലുള്ള അസുഖങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ, നിങ്ങളുടെ ദേഹത്തൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നത് നിങ്ങൾ കാണുകയാണെങ്കിൽ, ഉറക്കത്തിൽ തനിക്ക് വസൂരി വരുന്നതായി അനുഭവപ്പെടുന്നത് ഭഗവതി പ്രീതിയുടെ ലക്ഷണമാണ് എന്നാണ് പറയുന്നത്. ഇത് ദോഷമല്ല, മറിച്ച് ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ വരാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അതായത് ഏതെങ്കിലും രീതിയിൽ നമ്മളുടെ ശരീരം മുഴുവൻ ചിക്കൻ പോക്സ് ഒക്കെ വന്നിട്ട് നിറയുന്നത്, വസൂരി പോലുള്ള കാര്യങ്ങളൊക്കെ വന്ന് നിറയുക, നമ്മൾ ആ ഒരു അസുഖത്തിൽ കിടന്ന് വലയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങനെയുള്ള ഒരു ലക്ഷണമാണ്. ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വരുന്നു. നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അതെല്ലാം മാറി നിങ്ങൾക്ക് സൗഭാഗ്യവും സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൽ നിറയാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. ഇനി തേൻ സംബന്ധിച്ചാണ്. തേൻ കഴിക്കുന്നതോ വാങ്ങുന്നതോ കാണുന്നത്, അതായത് സ്വപ്നം കാണുന്നത് ജീവിതത്തിലെ സുഖാനുഭവങ്ങളെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. സാമ്പത്തിക ഉയർച്ചയും സന്തോഷവും വന്നു ചേരാൻ ഇത് കാരണമാകും എന്നുള്ളതാണ്. ഈ സൂചന ഒരിക്കലും തള്ളിക്കളയരുത്. ഇത് വളരെ നല്ല രീതിയിലുള്ള ഒരു സ്വപ്നമായിട്ട് കണക്കാക്കുകയും ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നു, മധുരമായിട്ടുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന ലക്ഷണമായിട്ടൊക്കെ നിങ്ങൾക്കിത് കണക്കാക്കാം എന്നുള്ളതാണ്. ഇനി ഗണപതി ഭഗവാനെ നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ, അതായത് മഹാഗണപതിയെ സ്വപ്നത്തിൽ കാണുന്നത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ സാധാരണ കാണാറില്ല ആരും. ഇത് രാജയോഗത്തിന്റെ ലക്ഷണമാണ്. നിങ്ങളുടെ തലവര തന്നെ മാറാൻ പോകുന്നതിന്റെ സൂചനയാണ്. നിങ്ങളുടെ എല്ലാ രീതിയിലുള്ള വിഘ്നങ്ങളും അകന്ന് നിങ്ങൾക്ക് പല രീതിയിലുള്ള സമൃദ്ധികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കാൻ പോകുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു ലക്ഷണമാണ് ഗണപതി ഭഗവാനെ സ്വപ്നത്തിൽ ദർശിക്കാൻ സാധിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ സ്വപ്നത്തിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരോടും പറയരുത്. ഈ സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഫലിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇത് മറ്റൊരാളോട് ഷെയർ ചെയ്താൽ സ്വപ്നം നിങ്ങളുടെ ഉള്ളിൽ തന്നെ കിടക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. ഇനി സ്വന്തം മരണം സ്വപ്നം കണ്ടാൽ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങളിങ്ങനെ മരിച്ചു കിടക്കുന്നതും മറ്റുള്ളവർ കരയുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ സ്വപ്നം കണ്ടാൽ ആരോടും പറയണ്ട, നിങ്ങൾ ഭയക്കുകയും വേണ്ട. ശത്രുനാശം, നിങ്ങളുടെ കഷ്ടപ്പാടുകളിൽ നിന്നുള്ള മോചനം എന്നിവയാണ് ഇതിൻ്റെ അർത്ഥം. ഇതൊരു പുനർജന്മത്തിന് തുല്യമായിട്ടാണ് ഈ ഒരു സ്വപ്നത്തെ നിങ്ങൾ കണക്കാക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് എല്ലാത്തിൽ നിന്നും മോചനം ലഭിച്ചുകൊണ്ട് ഒരു പുനർജന്മം ലഭിച്ചു എന്ന് തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളും വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും, അതായത് ഒരു കാരണവശാലും നിങ്ങൾ വിഷമിക്കരുത് എന്നുള്ളതാണ്. ഇനി നമ്മളുടെ സ്വപ്നത്തിൽ ആനയെ സ്വപ്നം കാണുകയാണെങ്കിൽ ആനയെ സ്വപ്നത്തിൽ ദർശിക്കുന്നത് സമ്പൽ സമൃദ്ധിയുടെ നല്ലൊരു ലക്ഷണമായിട്ട് നമുക്ക് കാണാം. അതായത് ആന നമ്മൾ ഓടിക്കുന്നതോ ആന നമ്മളോട് കളിക്കുന്നതോ ആന നമ്മളോട് ഇടപഴകുന്നതോ എന്തോ ആയിക്കൊള്ളട്ടെ, ആനയുമായിട്ട് സംബന്ധിച്ചൊരു സ്വപ്നം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളേറെ സമ്പൽ സമൃദ്ധിയും വളരെ ഐശ്വര്യത്തോടും കൂടി ജീവിക്കാൻ പ്രാപ്തരായി എന്നുള്ളതാണ്. നിങ്ങൾ ഏറെക്കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാനും ജീവിതത്തിൽ വെച്ചടി ഉയർച്ചയുണ്ടാകാനും അത് ജീവിതം സമ്പൽ സമൃദ്ധി നിറയാനുമൊക്കെ ഇത് വളരെ നല്ല രീതിയിൽ കാരണമാകും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യവും നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ആനയെ സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങൾ ഏത് രീതിയിൽ ആനയെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരോട് ഞാൻ ആനയെ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. ആനയെ സ്വപ്നം കാണുന്നത് വളരെ നല്ലതാണെന്ന് ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കുന്നത് നന്നായിട്ടിരിക്കും. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ആകാശത്ത് മഴവില്ല് കാണുന്നത്. ആകാശത്ത് മഴവില്ല് നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യമായിട്ടാണ് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത്. കുടുംബജീവിതത്തിൽ സന്തോഷം, മക്കളുടെ ഉയർച്ച, പ്രണയ സാഫല്യം, അതുപോലെ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള ഒരു ഒഴുക്കും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നല്ല സമയം നിങ്ങൾക്ക് ആരംഭിച്ചു എന്നതിൻ്റെ വലിയൊരു ലക്ഷണമായിട്ടാണ് മഴവില്ല് സ്വപ്നം കണ്ടാൽ നമുക്ക് അറിയാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും സ്വപ്നം കാണുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ ഒരു കാരണവശാലും അത് മറ്റുള്ളവരോട് ചൊല്ലി കേൾപ്പിക്കരുത്. പറയുന്നതിലൂടെ ആ സ്വപ്നം കണ്ടതിൻ്റെ ഭാഗ്യം നഷ്ടപ്പെടുമെന്നുള്ളതാണ്. നേരെ മറിച്ച് ആ ഭാഗ്യാനുഭവങ്ങളെല്ലാം വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ സ്വപ്നം പറയുകയാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ലാതെ തന്നെ അത് മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. അതുപോലെ കിണർ, കുതിര, സ്വർണം, അതായത് കിണർ, കുതിര, അതുപോലെ സ്വർണം വാങ്ങുന്നത് ഒക്കെ സ്വപ്നം കാണുന്നത് വളരെ ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു സ്വപ്നം കണ്ടാൽ അത് നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ രഹസ്യമാക്കി വെക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല മാറ്റങ്ങൾ വരാൻ പറ്റിയ സമയമാണ്. അതുകൊണ്ട് ഇനി പറയുന്ന ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇനി പറയുന്ന വീഡിയോയിലൂടെ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം ഒന്ന് കേൾക്കുക. രാവിലെ നമ്മൾ ഈ സ്വപ്നം ചിലപ്പോൾ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റാത്ത രീതിയിലാണ് നിങ്ങൾ കണ്ടത് എങ്കിൽ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ എന്തൊക്കെയോ കണ്ടു, അങ്ങനെ കണ്ടിട്ട് കാര്യമില്ല. വ്യക്തമായിട്ട് എന്താണ് എന്ന് നിങ്ങൾക്ക് ഓർത്തെടുക്കുന്ന രീതിയിലുള്ള സ്വപ്നങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ചില ദിവസങ്ങളിൽ നമുക്ക് അവ്യക്തമായിട്ടുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട്. അത് നമ്മളുടെ മനസ്സിൻ്റെ പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തുകൊണ്ടായിരിക്കും നമ്മുടെ മനസ്സിൽ നിന്ന് സ്വപ്നങ്ങൾ വരുന്നത്. ഇവിടെ പറഞ്ഞ ഏതാനും ചില കാര്യങ്ങൾ സ്വപ്നശാസ്ത്രത്തിൽ പറയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ പ്രപഞ്ചവുമായി കണക്ട് ചെയ്യുന്ന കാര്യമാണ്. പ്രപഞ്ചത്തിൽ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് തരാനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള ഒരു സൂചന സ്വപ്നമായിട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഉണ്ടായിട്ടുള്ള സ്വപ്നങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുമ്പോൾ ഉണ്ടാകുന്ന ഭാഗ്യാനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞു. ആ ഭാഗ്യാനുഭവങ്ങൾ അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.